ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ജ്വല്ലറി ഐറ്റംസും എത്തിയിട്ടുണ്ട്. ജ്വല്ലറി ഐറ്റംസിൻ്റെ മെറ്റീരിയൽസ് മാത്രമല്ല, നമുക്ക് ബീഡ്സ് കളക്ഷൻസും കുറച്ച് ഐറ്റംസുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ജ്വല്ലറി ഐറ്റംസ് കാണിച്ചു തരാമെന്ന് കരുതി. ഇതെല്ലാം വീഡിയോസും ഫുള്ളായിട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് വീഡിയോസ് ലെങ്തായി പോകും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെയാണ്, മഴ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മഴയാകുമ്പോൾ നമുക്ക് വെളിച്ചം കുറവായിരിക്കും. അപ്പോൾ അതിന് ഇപ്പോൾ തന്നെ ഞാനത് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ചിലതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ലോട്ടസ് ടൈപ്പുള്ള ഒരു എന്താ പറയുക, ഒരു ലോക്കറ്റാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, എന്താ ലെയർ മാലകളൊക്കെ ചെയ്യുന്നത്. ഇതാ 3 ഹോളുണ്ട് കേട്ടോ അവിടെ വരുന്നത്, 3 ഹോളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്താ വെച്ചാൽ ഡിഫറൻസ് റേറ്റാണ്. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന റേറ്റ് ആയിരിക്കില്ല പിന്നെ കിട്ടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ഇതിനൊന്നിന് 10 രൂപയാണ്. ചിലതിൻ്റെ റേറ്റുകളൊക്കെ ഞാൻ പറയാം കേട്ടോ, എനിക്ക് ഓർമ്മ ഉള്ളതൊക്കെ. ചിലത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോസ് അപ്ലോഡ് ആകുമ്പോഴത്തേന് കാറ്റലോഗിൽ ആഡാക്കിയിട്ടുണ്ട്. ചിലത് ഇപ്പോൾ തന്നെ ഞാൻ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒന്നിന് ഈ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് വേറെ കളർ ചോദിക്കാൻ നിൽക്കേണ്ട, ഇത് എൻ്റെ അടുത്ത് ഈ കളർ മാത്രമേ ഉള്ളൂ. ഇതാണ്ടോ ഒരു ക്രീമിൽ പിങ്ക് ആൻഡ് ഒരു ഗ്രീന്, ഇതാണ് കേട്ടോ. ഇതാ ഇത്രേ വലുപ്പമുള്ളൂ. ഇനി ഇത്ര വലുപ്പമുണ്ടോ ചോദിച്ചതാ, ഇത്ര വലുപ്പമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വലുപ്പം, വലിയ ബിഗും അല്ല പറ്റ കുഞ്ഞുമല്ല കേട്ടോ, കുഴപ്പമില്ല, ചെറിയതാണ്. എൻ്റെ വിരലിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതാണ് ഞാൻ വീഡിയോയിൽ എല്ലാവരോടും വീഡിയോ മസ്റ്റായിട്ട് കാണാൻ പറയുന്നത്. ചില ആൾക്കാർ മെറ്റീരിയൽസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പറയും അത് ചെറുതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. കാരണം നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാൻ ടൈം കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഒന്നിന് 10 രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് കുറഞ്ഞ പീസേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. അതാ ഈ 2 പാക്കറ്റേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗോൾഡന് ബീഡ്. ഇത് മൈക്രോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബീഡ് ക്യാപ്പ് അതും നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും തീർന്നിട്ടുണ്ടായിരുന്നു, അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കാറ്റലോഗിലുണ്ട്. അപ്പോൾ അതിനൊന്നും റേറ്റിൽ വ്യത്യാസമില്ല. ചില ഐറ്റംസൊക്കെ റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറയാം കേട്ടോ. പിന്നെ കുറേ പേര് എസ് കുളത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എസ് കുളത്ത്, ഇതാണ് എസ് കുളത്ത് കേട്ടോ. ഇത് ക്വാളിറ്റി ഉള്ള എസ് കുളത്താണ്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാറ്റലോഗിൽ ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ സിൽവർ വന്നിട്ടുണ്ട്. സിൽവറിന് ഇത്ര റേറ്റ് ഇല്ല കേട്ടോ. ഗോൾഡിന് നല്ല റേറ്റ് ഉണ്ട്. ഗോൾഡിന് വെച്ചാൽ നമുക്ക് ഗ്യാരണ്ടീഡാണ്, മൈക്രോ ആണ്, അതുകൊണ്ടാണ് റേറ്റ് ഉള്ളത് കേട്ടോ. ഇത് ഗോൾഡാണ്, ഞാൻ പൊട്ടിച്ചിട്ടില്ല, കാരണം ആകെ പരന്ന് കിടക്കുകയാണ്. നിങ്ങളിപ്പോൾ എൻ്റെ അവസ്ഥ കാണണ്ട, അത്രയും ഇതിൽ കിടക്കുകയാണ്. ഇതൊക്കെ സെറ്റാക്കിയിട്ട് വരണം. അപ്പോൾ ഈ സാധനം എത്തിയിട്ട് 1-2 ദിവസമായി. പക്ഷേ നമുക്കിത് വീഡിയോ എടുക്കാനും കുറച്ച് ടൈം എടുത്തത്. ഇത് കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. ഗോൾഡ് ഞാൻ കുറച്ച് പീസേ എടുത്തിട്ടുള്ളൂ. പിന്നെ സിൽവറാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇതാ ഈ ഒരു ചെയിൻ ഇപ്പോൾ ഞാൻ യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ദിവസമായിട്ടിട്ട് ഇതിന് പെട്ടെന്നൊന്നും കളർ ഇളകിയിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ യൂസ് ആക്കിയിട്ടതിന് ശേഷം ഞാൻ എൻ്റെ കഴുത്തിൽ നിന്ന് കാണിച്ചു തരാം, കഴുത്തിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണിപ്പോൾ ഇത് ഞാൻ എൻ്റെ കഴുത്തിൽ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെങ്ങനെ നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇട്ടിട്ട് ഇപ്പോൾ ഒരു 24 മണിക്കൂറായി. ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ ഒരു കളർ ഇളകലൊന്നും കണ്ടിട്ടില്ല. എന്നിട്ട് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇട്ടതാണ് കേട്ടോ. കുളി കഴിഞ്ഞതിന് ശേഷം ഇട്ടതാണ്. പിന്നെ 24 മണിക്കൂറില്ല, എന്നാലും കുറച്ചായ ടൈമായി എടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് 24 മണിക്കൂറായോ ഇല്ല, ഉച്ചയ്ക്കാണ് ഇട്ടത്. ഇപ്പോൾ ഈ രാവിലെയാണല്ലോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്നാലും ഇനി കളർ ഇളകുണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇപ്പോൾ കുറച്ച് നേരം ഇട്ടെന്ന് കരുതിയിട്ടൊന്നും കളറൊന്നും ഇളകിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മാലൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറഞ്ഞ പീസേ ഉള്ളൂ, 10 12 11 പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേര്, കുറേ പേരൊന്നുമില്ല, ഒന്ന് രണ്ട് പേര് ഈ ഒരു സാധനം. ഇത് മൈക്രോ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗോൾഡ് എനിക്ക് കിട്ടിയില്ല. അത് കണ്ടല്ലോ, ഇതിനൊരു കട്ടിങ് വരുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടോ? ഉണ്ടോ? ഇതാ ഇങ്ങനെ കട്ടിങ് ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 4 പാക്കറ്റുള്ളൂ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് റേറ്റ് ഉണ്ട്. ഇത് നമ്മളെ ഗോൾഡിൻ്റെ മറ്റതിനേക്കാട്ടിൽ റേറ്റ് കൂടിയ സാധനമാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നുണ്ട്. ഇതാണ് ഇതിന് 4 പീസേ വരുന്നുള്ളൂ കേട്ടോ. 4 പീസേ ഉള്ളൂ. ഇതിൻ്റെ ഗോൾഡ് എനിക്ക് കിട്ടിയില്ല. പിന്നെ അതിൻ്റെ തന്നെ ഗോൾഡ് വന്നിട്ടുള്ളത് വേറെ സൈസ് ഇതാണ്. പക്ഷേ ഇതിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഉണ്ടല്ലോ, നല്ല തിളക്കമുണ്ട്. എങ്ങോട്ട് തിരിച്ചാലും തിളങ്ങും. മൈക്രോണേ, അതുകൊണ്ടാണ് റേറ്റ് ഉള്ളത് കേട്ടോ. മൈക്രോൺ, അതുകൊണ്ട് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ ഇത് 2 പീസേ ഉള്ളൂ കേട്ടോ. റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും എടുക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ കുറച്ച് പീസ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാണ്, ഇത് മൈക്രോ ആണ്. ഇത് കുറച്ച് കട്ടിങ് ടൈപ്പ് എന്നാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നുണ്ട്. ഇത് 2 സൈസിൽ വരുന്നുണ്ട്. ഇത് അതിൻ്റെ ചെറുത്, ഇത് 4 mm ആണ് കേട്ടോ. ഇത് 4 mm ആണ്. ഇത് 6 ആണ് തോന്നുന്നു കേട്ടോ. 5 6 അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇത് 2 പീസേ ഉള്ളൂ, വലുത് 2 പീസേ ഉള്ളൂ, ചെറുതൊരു 3 പീസുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാറ്റലോഗിൽ, കാരണം ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ നോക്കുക തന്നെ വേണം, അതുകൊണ്ടാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ 4 ഹോൾ കുന്തം സ്റ്റോൺ ആണ്. 4 ഹോൾ കുന്തം സ്റ്റോൺ കുറേ പേര് വൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ആകെ 3 ബോക്സേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു പർപ്പിൾ എത്തിയിട്ടുണ്ട്, ആകെ ഒറ്റ ബോക്സേ ഉള്ളൂ, ഒരു പർപ്പിൾ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ റെഡ് ഉണ്ട്.
റെഡ് ഉണ്ട്. പിന്നെ ഒറ്റ ബോക്സേ ഉള്ളൂ മെറൂൺ കേട്ടോ. ഇതിൻ്റെ ഒറ്റ ബോക്സേ ഉള്ളൂ മെറൂണ്. പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ ഉണ്ടാവുമല്ലോ, അത് ഒറ്റ ബോക്സേ ഉള്ളൂ. പിന്നെ റോസ് ഉണ്ടാവുമല്ലോ, നമ്മൾ പീച്ച് പിങ്ക് അസർമുല്ലിൻ്റെ കളർ, അത് 2 ബോക്സ്. ഇത് 2 ബോക്സ് ഉണ്ട് കേട്ടോ. നമ്മളെ പീക്കോക്ക് ബ്ലൂ വൈറ്റാണ് 3 ബോക്സ് ഉള്ളത്. 3 ബോക്സ് അല്ല, 2 ബോക്സേ ഉള്ളൂ. 3 ബോക്സ് 3 ബോക്സ്. ഇതൊരു ബേബി പിങ്ക് എന്നൊക്കെ പറയുമല്ലോ, ഒരു അങ്ങനത്തെ കളറാണ് കേട്ടോ. അതൊന്നും ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇത്രയും കളറാണ് കേട്ടോ. പിന്നെ ഒരു റോസ് സാധനം. ഇതാണ് ജ്വല്ലറി 4 ഹോൾ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ 2 ഹോൾ എൻ്റെ അടുത്ത് ഇല്ലാത്ത കളറൊരു ഓറഞ്ച് വന്നിട്ടുണ്ട്. അതുപോലെ റെഡ്, മെറൂണ്, ഇത്രേ കളറുള്ളൂ കേട്ടോ 2 ഹോള്. പിന്നെ വന്നിട്ടുള്ളതാണ് നമുക്ക് കുങ്കുരു. ഞാൻ ഇതുവരെയും കൊടുത്തുകൊണ്ടിരുന്ന കുങ്കുരു നമ്മൾ ഈ ഒരു കമ്പി ഉണ്ടാവുമല്ലോ, ഈ കമ്പിയിൽ നിന്ന് അടർത്തിയിട്ടാണ് നമ്മൾ ഗ്രാമളവിൽ കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം അവർ തന്നിട്ടുള്ളത് ഇങ്ങനെയാണ് അത്ര കൊടുക്കുന്നത്, കമ്പിയിലൂടെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഗ്രാമളവ് നോക്കുന്നത്. അപ്പോൾ ഞാനിനി കമ്പി മുറിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഗ്രാമളവ് തരുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് നഷ്ടമായിട്ട് പോകും, കാരണം ഈ കമ്പിയുടെ ഇതുകൂടി ഞാൻ എടുക്കേണ്ടി വരികയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയത്. ഒരു മെറൂണും ബ്ലാക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. സ്മാളാണ്. ഇത് സ്റ്റോണാണ് കേട്ടോ. ഈ സ്റ്റോൺ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ചെറുത് കിട്ടിയില്ല. അത് 2 ഹോൾ വരുന്നുണ്ട് കേട്ടോ. അതവിടെ കണ്ട 2 ഹോൾ ഉണ്ട് ഇതിന്, കാണുന്നുണ്ടോയെന്നറിയില്ല. 2 ഹോൾ ഉണ്ട് ഇതിന്. ഇതാ സ്റ്റോണാണ് കേട്ടോ. ഇത് പീസ് റേറ്റ് ആണ് കേട്ടോ. ഇത് പീസ് റേറ്റ് ആണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും പീസ് റേറ്റ് തന്നെയാണ് കേട്ടോ. ഇത് പിന്നെ ഇതാണ് എസ് ഹുക്ക്. എസ് ഹുക്കാണ്. ഇതും നമുക്ക് പീസ് റേറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബാക്ക് ത്രെഡ്. ഈ ബാക്ക് ത്രെഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് നമ്മൾ ഹുക്കില്ല. ഇവിടെ കണ്ടോ, കുളത്തില്ലാത്ത ബാക്ക് ത്രെഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുളത്തില്ലാത്തതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ കാറ്റലോഗിൽ. അത് സിൽവർ ഉണ്ട് കേട്ടോ. സിൽവർ ഉണ്ടോ, സിൽവറും ഉണ്ട്. പിന്നെ വെറൈറ്റി ഒരു ഹുക്ക് വന്നിട്ടുണ്ട് നമുക്ക് ബാക്കിൽ ഹാങ്ങിങ് ഒക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. അതാ ഹാങ്ങിങ്, ഇതൊക്കെ കാറ്റലോഗിൽ ഉണ്ടാവും കേട്ടോ. ഹാങ്ങിങ് ഒക്കെ ഉള്ള ടൈപ്പാണ്. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതിന് നമുക്ക് ഇതില്ല കേട്ടോ, ഹുക്കില്ല. ഹുക്കില്ലാത്ത കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇറക്കിയിട്ടുള്ളതാണ്. പിന്നെ ചക്കിരി നമുക്ക് സിൽവറും വന്നിട്ടുണ്ട്. സിൽവർ 2 സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. 2 മോഡൽ വന്നിട്ടുണ്ട്. ഇതാ ഇതൊരു മോഡലാണ്. ഇതൊക്കെ മൈക്രോൺ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ റേറ്റിൽ വ്യത്യാസമുണ്ട്. നമ്മളെടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ചോദിച്ചിട്ട് വാങ്ങാറുള്ളത്. ക്വാളിറ്റി കുറവുള്ളതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് റേറ്റ് വ്യത്യാസം വരും. പിന്നെ ഇതാ ഇത് വേറൊരു സാധനമാണ് കേട്ടോ. ഇതും ചക്കിരിയിൽ പെട്ട തന്നെയാണ്, പക്ഷേ ഇത് വേറെ മെറ്റീരിയലാണ് കണ്ടോ. സിൽവർ തന്നെയാണ്, പക്ഷേ ഇത് രണ്ടും കണ്ടോ, രണ്ട് രണ്ട് വ്യത്യാസമുണ്ട്. പിന്നെ നമ്മളടുത്ത് ഗോൾഡ് ഓൾറെഡി ഉണ്ടായിരുന്ന തന്നെയാണ് ഗോൾഡ് കേട്ടോ.
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് പാദസരത്തിൻ്റെ ചെയിനാണ്. ഇത് രണ്ട് സൈസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, ഗ്രാമളവിലാണിത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കട്ടിയുണ്ട്. ഹൈ ക്വാളിറ്റി എന്ന് അവർ പറഞ്ഞു കേട്ടോ. പെട്ടെന്നൊന്നും കളർ ഇളകില്ല അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഞാൻ യൂസാക്കി നോക്കിയിട്ടില്ല, യൂസാക്കി നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ സിൽവർ എത്തിയിട്ടില്ല, സിൽവർ നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേന് എത്തുള്ളൂ എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അയച്ചുതരാം. അപ്പോൾ ഈ ചെയിൻ ഇത് കുറച്ച് കട്ടിയുള്ള ടൈപ്പാണല്ലോ. ഈ ചെയിൻ നിങ്ങൾക്ക് ഒരാൾക്ക്, അതായത് ഒരു 10 വയസ്സിന് 15 വയസ്സിൻ്റെ ഒക്കെ ഇടയിൽ, 10 വയസ്സിൻ്റെ മുകളിലും 15 വയസ്സിൻ്റെ ഒക്കെ ഇടയിൽ, ഒരു 20 വയസ്സിൽ നമുക്ക് കാലിൻ്റെ അളവ് നോക്കാൻ പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ പല ആൾക്കാർ പല തടി വലിപ്പമൊക്കെ ഉണ്ട്, കാല് നല്ല വലുതായിരിക്കും. അപ്പോൾ അതിനോണ്ട് ഇത് വെയിറ്റിനനുസരിച്ച്. അപ്പം നോർമൽ ഒരു മീഡിയം സൈസുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ, മീഡിയം എന്ന് വെച്ചാൽ ഒരു 10-15 വയസ്സായ കുട്ടിക്കുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതൊരു 20 ഗ്രാം വാങ്ങേണ്ടി വരും നിങ്ങൾക്ക്. കുളത്തില്ലാത്ത കാര്യം പറയട്ടോ, കുളത്ത് എക്സ്ട്രാ വരണേ, കുളത്ത് വെച്ചിട്ട് വരും. അപ്പോൾ ഒരു 10 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് 20 ഗ്രാം ഈ സൈസ് വാങ്ങേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ കൊടുക്കുന്നുണ്ട് 20 ഗ്രാമിന് എത്രയെന്ന്. അല്ല, ഇതാണെന്നുണ്ടെങ്കിലും ഇതിലും വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് കനം കുറവാണ്, ഇത് സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയാം. ഇത് കുറച്ച് എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാനുള്ള ആൾക്കാണ് ഇങ്ങനെ നോക്കിയാലും മതി, ഇത് നോക്കിയാലും മതി കേട്ടോ. ഇതിലും റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, ഒരു 5 രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. ഗ്രാമളവ് തന്നെയാണ് ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ എത്ര ഗ്രാം ഉണ്ടാവും, ഒരു പാദസരം എത്ര ഉണ്ടാവും എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ച് ഇപ്പോൾ തന്നെ ലേറ്റായി, ഇതാ ഇപ്പോൾ തന്നെ 10 മിനിറ്റായി. ഇതാണ് കണ്ടല്ലോ. ഇത് ഞാൻ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ വീണ്ടും വേറെ ചെയ്യാം കേട്ടോ, ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി പിന്നെ നമുക്ക് വന്നിട്ടുള്ളതാണ് ഇത് എസൂക്കാണ്. എസൂക്ക് കുറച്ച് ക്വാളിറ്റി ഉള്ള എസൂക്കാണ് കേട്ടോ. അതായത് ക്വാളിറ്റി വെച്ചാൽ ഇതിന് കുറച്ച് കട്ടിയുണ്ട്. ഇതിപ്പോൾ തന്നെ 10 മിനിറ്റായി. ഈ എസുക്ക് കണ്ടോ നിങ്ങൾ? എസുക്കല്ല, ഈ ഹുക്ക് നമ്മളെ ഇത് കണ്ടോ, കുറച്ച് കട്ടിയുണ്ട്. നോർമൽ ടൈപ്പിന് ഇത്ര കട്ടി വരുന്നില്ല, കണ്ടല്ലോ. ഇത് സിൽവർ എത്തിയിട്ടുള്ളൂ. ഇതിന് അത്യാവശ്യം ഇതുണ്ട് കേട്ടോ, റേറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് സമൂസ അതെത്തിയിട്ടുണ്ട്. അതൊക്കെ മൈക്രോ ആണ് കേട്ടോ, കളർ പോവാത്ത ടൈപ്പാണ്, മൈക്രോ ആണ്. അതുകൊണ്ട് തന്നെ റേറ്റിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഞാൻ കാറ്റലോഗിൽ ആഡാക്കാം. പിന്നെ ഈ സാധനം ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, നമുക്ക് പിരി വരുന്ന നമ്മളെ പിരി ഉണ്ടാവുമല്ലോ, അതിന് പകരം പിരി തന്നെയാണ് സംഗതി. അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നമുക്കൊരു കമ്പി വരുന്നുണ്ട്, അതിലൂടെ കെട്ടിട്ടിട്ട് പിരിട്ടെടുക്കാം. മറ്റേ നമ്മൾ പിരിയിൽ കയറ്റുമ്പോൾ വെച്ചാൽ നമുക്ക് ഉള്ളിൽ ബീഡ്സൊക്കെ ഇട്ടിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാൻ. ഇങ്ങനെയാകുമ്പോൾ പ്രശ്നമല്ല. ഓക്കെ, ഇത് പറ്റൊരു പാക്കറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒറ്റ പാക്കറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇതൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ. നമ്മൾ അലിഗേറ്ററിലോ ഒക്കെ കൊട്ടിച്ചു കൊടുക്കാൻ പറ്റും. പ്ലാസ്റ്റിക്കാണ്. ഇതിന് 4 രൂപയാണ് കേട്ടോ ഒരു പീസിന് വരുന്നത്. 4 രൂപയാണ്. ഇതാ കണ്ടല്ലോ, ഇതാ ഇതിന് ഇത്രയും കളറുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കാറ്റലോഗിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ.
ഇനി കാണിക്കാനുള്ളത് കുറച്ച് ചാംസ് ആൻഡ് ലോക്കറ്റ്സ് ആണ്. നമ്മളെ കുഞ്ഞു മക്കൾക്ക് പാലൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് പാലൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാ പാലൊക്കെ ലോക്കറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് 12 രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. 12 രൂപയാണ് വരുന്നത്. ഇതാ 2 ഹോള് വരുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇത് വേഗം വീഡിയോ വേഗം പറഞ്ഞു പോവാണ്. ഇതൊക്കെ നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ബിഗ് ബോസിൻ്റെ ലോക്കറ്റ് കിട്ടുന്നത്. ഈ ബിഗ് ബോസിൻ്റെ ലോക്കറ്റിന് 8 രൂപയാണ് വരുന്നത് കേട്ടോ. ഈ ഇങ്ങനത്തെ ലോക്കറ്റ് ഉണ്ടാവുമല്ലോ, ബിഗ് ബോസിൻ്റെ ലോക്കറ്റിന് 8 രൂപ. ഇതാ ഈ ഫ്ലവർ ടൈപ്പ് ലോക്കറ്റ്, ഇത് വേറെ കളറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തും. കാരണം ഇത് ഞാൻ ഈ ബോക്സിൽ ഇട്ടുവെച്ച് പോയി. കുറവാണ് ഫ്ലവർ ടൈപ്പ് വരുന്നത്. ഇതിന് 10 രൂപയാണ് കേട്ടോ ഒരു ലോക്കറ്റിന് വരുന്നത്, 10 രൂപയാണ് വരുന്നത്. പിന്നെ I beads ആണ്. I beads കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ബോക്സ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ബോക്സ് അല്ല ചെറിയ പാക്കറ്റായിട്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. I beads ആണ്, ഒറ്റ ഹോള് വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ 8 രൂപയുടെ ലോക്കറ്റാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസും ഇതൊക്കെ നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം വീഡിയോ കുറേ ഇപ്പോൾ തന്നെ ലെങ്തായിപ്പോയി. പിന്നെ ഞാനും തന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് തിരക്കാണ്. അപ്പോൾ മോൾ ഉറങ്ങിയിട്ട് എണീറ്റിട്ടില്ല. ആ മോള് ഇപ്പം മഴയുമില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മോൾ എണീക്കലും ഒക്കെ പാടാകുമ്പോൾ പിന്നെ ഉച്ചക്കും മഴയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വീഡിയോ എടുക്കൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ കാറ്റലോഗിലുണ്ടാവും, നിങ്ങളതിൽ നിന്ന് സെലക്ട് ആക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ അപ്ലോഡായിട്ട് വരുമ്പോൾ തന്നെ എന്തായാലും കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. കുറേ ഐറ്റംസ് ഇനിയും ആഡ് ആക്കാനുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാത്ത കുറേ ഐറ്റംസുകളുണ്ട്. ബീഡ്സുകൾ വേറെ ഉണ്ട്, ഹെയർ ബാൻഡിൻ്റെ കളക്ഷൻസ്, ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാനുള്ള കളക്ഷൻസ് വേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് 8 രൂപയുടേതാണ്. പിന്നെ ഇതാ നമ്മൾ പാലക്കയുടെ ഇങ്ങനത്തെ ലോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഗ്രീനാണ് കൂടുതലുള്ളത്, പിന്നെ മെറൂൺ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ. ഇതിന് 28 രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റായിട്ട് വരുന്നത്, 28 രൂപയാണ്. കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ, ആകെ 5-6 പീസൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ ഇത് നമുക്ക് ബ്രേസ്ലെറ്റിലൊക്കെ ഹാങ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിന് 6 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് കാറ്റലോഗിൽ ആഡ് ആക്കിയിട്ടുണ്ട്. 6 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതാ ഇത് പല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ സമയം ഇപ്പം തന്നെയായി. ഇപ്പം നിങ്ങൾക്ക് തന്നെ ബോറടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത്രയും വെയിറ്റ് ഇത് കാണിച്ചു തരുമ്പോൾ തന്നെ നേരം കുറേ ആവുമല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തും കേട്ടോ. അതിൻ്റെയൊക്കെ ഇത് എന്താണ് 6 രൂപയാണ് കേട്ടോ അതിന് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക, എത്ര പീസ് വേണം, എത്ര ഗ്രാം വേണം എന്നൊക്കെ പറയാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ പാദസരത്തിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെറിയ വീഡിയോ ചെയ്യാം. ഇത് ഒരാൾക്ക് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് വലിയ ഒരാൾക്ക് എത്ര വേണ്ടി വരും, ഇതിൻ്റെ ലെങ്ത് എത്ര ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് വേറെ സെപ്പറേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.